നിരവധി വാഹനങ്ങളോടൊപ്പം ഏറെ കാൽനടയാത്രക്കാരും ആശ്രയിക്കുന്ന റോഡാണ് പുലിയൂർ മാവേലിക്കര സംസ്ഥാന പാത. ദുർഗന്ധം മൂലം മൂക്കുപൊത്തിയേ ഇപ്പോൾ ഇതുവഴി കടന്നുപോകാൻ കഴിയൂ.
ഇവിടെ ഭയങ്കര സ്മെല്ലും നിൽക്കാൻ വയ്യാത്ത സാഹചര്യം ആയതുകൊണ്ട് പല വീട്ടുകാരും വീട് വിട്ടു പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ മാലിന്യത്തിന്റെ ദൃശ്യങ്ങൾ തൊട്ടടുത്തുള്ള CCTV നോക്കിയപ്പോൾ അതിൽ കാണാൻ കണ്ടത് ഇത് തൊട്ടടുത്ത വീടുകളിൽ നിന്ന് എവിടെയോ ചുമ്മി കൊണ്ടുവന്നിട്ട ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്.
പ്രദേശത്ത് വ്യാപാരം നടത്തുന്നവരും ദുരിതത്തിലാണ്.
ഞാനൊരു ഉപജീവന മാർഗം കൊണ്ട് ഇവിടെ ഒരു ചെറിയ കടയും കൊണ്ടിരിക്കുന്നതാണ്. എനിക്കിവിടെ ഇരിക്കാൻ തീരെ പറ്റുന്നില്ല വാടക കൊണ്ട്.
മൂന്നാല് വീടുകളിലെ CCTV പരിശോധിച്ചപ്പോൾ ആളിനെ വ്യക്തമല്ല, പക്ഷേ കൈകളിൽ ചുമന്നുകൊണ്ട് മാലിന്യങ്ങൾ ഇട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു.
CCTV ദൃശ്യങ്ങളിൽ മാലിന്യം തള്ളിയത് ആരെന്ന് വ്യക്തമല്ല. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ച ഈ സാമൂഹ്യവിരുദ്ധരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നും മാലിന്യം തള്ളുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Mathrubhumi News, Alappuzha.